ഉഴവൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ഭാവി വികസനങ്ങളും ചർച്ച ചെയ്ത് വികസന സദസ്സ്. കരുനെച്ചി ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടു മാത്രമേ വികസന പ്രവർത്തനങ്ങൾ അർത്ഥവത്തായി നടപ്പാക്കാനാവൂ എന്നും എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമമുറപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
സ്ത്രീ ശാക്തീകരണമാണ് ഏറ്റവും കൂടുതൽ നടന്നതെന്നാണ് തോന്നുന്നത്. എന്നുവെച്ചാൽ ഹാളിൽ തൊണ്ണൂറ് ശതമാനവും വനിതകളാണ്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഇപ്പോൾ നമ്മൾ ജനസംഖ്യയിൽ കൂടുതലുള്ള വനിതകൾക്കാണ് താല്പര്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ യുവതലമുറ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ മെച്ചപ്പെടുത്തി എടുത്തു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ട് കേരളം വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് വികസന സദസ്സുകൾ നടത്തുന്നതിന് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ന്യൂജൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഉഴവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത്, വൈസ് പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഞ്ജു പി ബെന്നി, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എൻ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ എം തങ്കച്ചൻ, ജോണിസ് പി സ്റ്റീഫൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജസീന്ത പൈലി, വി ടി സുരേഷ്, സിറിയക് കല്ലട, ഏലിയാമ്മ കുരുവിള, മേരി സജി, ബിൻസി അനിൽ, ശ്രീനി തങ്കപ്പൻ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ ആർ സുരേഷ് എന്നിവർ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ കെ ആർ സുരേഷ് സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ലിജോ ജോബ് തദ്ദേശ സ്ഥാപനത്തിന്റെ നേട്ടങ്ങളും അവതരിപ്പിച്ചു. K R Narayanan super speciality ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് പൊതുചർച്ചയിൽ അഭിപ്രായമുയർന്നു. ഉഴവൂർ, മോനിപ്പള്ളി ടൗണുകളിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തോട് ചേർന്ന് ശുചിമുറികൾ സ്ഥാപിക്കൽ, ലൈഫ് മിഷൻ വീടുകൾക്ക് അനുവദിച്ചിരിക്കുന്ന തുക ഉയർത്തൽ തുടങ്ങിയ ആവശ്യങ്ങളും ചർച്ചയിൽ ഉയർന്നു. I four U news, Ettumanoor.